അപ്പൊ ഗൈസ്, ഇത് നമ്മുടെ രാവിലത്തെ കുറച്ച് കാഴ്ചകളാണ്. നമ്മുടെ ഫർസുക്കുട്ടീന്റെയും ചാച്ചുക്കുട്ടീന്റെയും രാവിലത്തെ കുറച്ച് കാഴ്ചകളാണ്. രാവിലെ എണീച്ചപ്പോൾ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളും ഫർസുക്കുട്ടിക്ക് നല്ല ഉറക്കമായിരുന്നു. അപ്പൊ കുഞ്ഞുങ്ങൾ ഉണർന്നപ്പോഴത്തേക്ക് വാപ്പി കൈ വെച്ച് കൊടുത്തപ്പോഴത്തേക്ക് കണ്ടോ, അതാ കൈക്കകത്തോട്ട് കയറുവാണ്. എന്നിട്ട് ഭയങ്കര കരച്ചിലാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഭയങ്കര കരച്ചിലാണ്. നമ്മുടെ ഫർസുക്കുട്ടി ആണെങ്കിൽ ഞങ്ങൾ കുഞ്ഞുങ്ങളെ തൊട്ടാലൊന്നും കരയത്തൊന്നുമില്ല. അപ്പൊ അവള് നല്ല ഉറക്കത്തിലാണ്. കുഞ്ഞുങ്ങളെ തൊട്ടപ്പോഴത്തേക്ക് ഇങ്ങനെ നക്കിക്കൊണ്ടിരിക്കുവായിരുന്നു കുഞ്ഞുങ്ങള്. അപ്പൊ ഫർസുക്കുട്ടി നല്ല ഉറക്കത്തിലാണ്. അപ്പൊ അവളുടെ ഉറക്കം കിടത്താൻ വേണ്ടി ഞങ്ങള് കുഞ്ഞുങ്ങളെ എടുത്ത് മുഖത്ത് വെച്ച് കൊടുത്തപ്പോഴത്തേക്ക് അവള് കുഞ്ഞുങ്ങളെ കടിക്കുന്നുണ്ട്. എന്നിട്ട് നക്കിയിട്ട് വീണ്ടും അവള് കെട്ടിപ്പിടിച്ച് വീണ്ടും തലയൊക്കെ പൊത്തിപ്പിടിച്ച് നല്ല ഉറക്കത്തിലാണ് കേട്ടോ. കുഞ്ഞുങ്ങളാണെങ്കിൽ അവിടെ അടി കൂടുവാണ്, കുഞ്ഞിലേ ഒരടിയാണ്. അപ്പൊ നമ്മൾ വെളുപ്പിനെ എണീച്ചാലുള്ള പ്രധാന കാഴ്ച ഇതാണ്. പിന്നെ വാപ്പിയാണെങ്കിൽ അവളെ ഉണർത്താൻ വേണ്ടി അവളുടെ വയറ്റിലിട്ട് തട്ടുകയും കൈക്കകത്ത് പിടിക്കുകയും ചെയ്തു. അവൾ എന്തായാലും ഒരു തരത്തിലും ഇനി ഉണരത്തില്ല എന്ന രീതിയിൽ കിടക്കുകയാണ്. നമ്മൾ എത്ര വിളിച്ചാലും അവൾ ഉണരത്തില്ല. അവൾ ഉറങ്ങിയ അങ്ങനെയാണ് അവളുടെ സ്വഭാവം. അവൾ നല്ല ഉറക്കത്തിലാണ്. അപ്പൊ വാപ്പി വയറ്റിലൊക്കെ തട്ടി ഒരുപാട് വിളിക്കുന്നുണ്ട്. കുഞ്ഞുങ്ങൾ അവിടെ തന്നെ ഇരുന്ന് കളിക്കായിരുന്നു കേട്ടോ. ചില പൂച്ചകളുടെയൊക്കെ സ്വഭാവം അതിന്റെ കുഞ്ഞുങ്ങളെയൊക്കെ തൊട്ടാൽ പിന്നെ അത് അതിനെ നോക്കാറൊന്നുമില്ല. ഞങ്ങളുടെ കുറച്ച് കുട്ടികൾ അങ്ങനൊന്നുമില്ല, ഞങ്ങൾ എടുക്കാറുണ്ട്, തൊടാറൊക്കെ ഉണ്ട്. പിന്നെ വേറൊരു കാഴ്ച, ഞങ്ങൾ ജാച്ചുക്കുട്ടീന് ഒരു ബോക്സ് ഒക്കെ ഞങ്ങൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് ഒരു ക്ലോത്ത് ഒക്കെ ഇട്ട് അവൾ ഉറങ്ങുന്ന ബോക്സാണ്. അപ്പോൾ അതിൽ വെളുപ്പിനത്തെ ഒരു കാഴ്ചയാണ്. വെളുപ്പിനായ നല്ല ഉറക്കത്തിൽ ഇതാ കിടക്കുന്നു. വാപ്പി അവളെ ഉണർത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്. എന്നിട്ട് അവൾ ഉണർന്നില്ല കേട്ടോ. അപ്പൊ ഗൈസ്, ഞങ്ങളുടെ വീട്ടിൽ രണ്ട് കുഞ്ഞുങ്ങൾ ഉറക്കത്തിനായിട്ട് നല്ല ബെസ്റ്റാണ്. പിന്നെ ഉറങ്ങി കിടന്ന ആര് വിളിച്ചാലും പിന്നെ ഉറങ്ങത്തില്ല. പിന്നെ വേറെ ഒരു കാഴ്ച എന്ന് പറയുമ്പോഴത്തേക്ക് എൻ്റെ ജാച്ചുക്കുട്ടീൻ്റെ പാവയാണ് കേട്ടോ ഇത്. ഇതുണ്ടെങ്കിൽ അവൾക്ക് ഇത് മതി അവൾക്ക് കളിക്കാൻ. അപ്പോൾ ഇത് ഞങ്ങൾ എപ്പോഴും കളിപ്പിക്കുമ്പോഴത്തേക്ക് ഞങ്ങളിങ്ങനെ ഒന്ന് അവളെ കാണിച്ചിട്ട് ഒന്ന് എടുത്ത് എറിയുമ്പോഴത്തേക്ക് അവളുടെ അതിൻ്റെ പുറകെ പോയിട്ട് അത് എവിടെയാണോ ഇടുന്നത് അത് അവിടുന്ന് കടിച്ചെടുത്തോണ്ട് പോകും. നമ്മൾ പൊക്കിയൊക്കെ എടുത്ത് വെച്ചിട്ട് കാണിക്കുകയാണെങ്കിൽ അവളത് കടിച്ചെടുത്തോണ്ട് ഓടി ഓടി പോകും കേട്ടോ ഗൈസ്. പിന്നെ വീഡിയോ എടുക്കുന്നത് കണ്ടുകൊണ്ട് അവൾ. അപ്പൊ ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അടിപൊളി ഒരു day in my ലൈഫിന്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളൊരു അടിപൊളി day in my ലൈഫിന്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. രാവിലെ തന്നെ വാപ്പി പോയി മീനൊക്കെ മേടിച്ചോണ്ട് വന്നു കേട്ടോ. ഇന്ന് ഞാൻ പോയില്ല, ഞാൻ ലക്ഷ്യവും പോയില്ല, വാപ്പിയാണെന്ന് പോയി മേടിച്ചോണ്ട് വന്നത്. പിന്നെ ഗൈസ്, ഇന്ന് എൻ്റെ സൗണ്ട് ഇങ്ങനെ ഇരിക്കുന്നത് എനിക്ക് നല്ല തൊണ്ടവേദനയുണ്ട്. അതുകൊണ്ടാണ് സൗണ്ട് നല്ല അടച്ചു പോയത്. രാവിലെ മീനൊക്കെ കൊണ്ടുവന്ന് രണ്ടുപേർക്ക് മീനൊക്കെ കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പൊ നമുക്ക് അകത്തോട്ട് പോകാം.
ഗൈസ്, ഇന്നലെ എന്നെ മാത്രം കൊണ്ടുപോയില്ല, ഇത്തായും ആപ്പിയും കൂടെയാണ് പോയത്. എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു ഗൈസ്. അപ്പൊ ഇന്നലെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും കടലയാണ്. വാപ്പി അരിപ്പൊടിയൊക്കെ വാങ്ങിച്ചോണ്ട് വന്നു. ഉമ്മ അവിടെ കടലക്കറി ഉണ്ടാക്കുവാണ്. പിന്നെ നമ്മുടെ ഈ മരത്തിൽ കുറെ മുളകുണ്ടായിരുന്നു. ഇന്നലെ മഴയത്ത്
ഗൈസ്, നമ്മൾ മുളകൊക്കെ പിച്ച ഇതൊക്കെ വാങ്ങുന്നതാ, ഇത്രയും വലുതായി. നമ്മള് മഴ ഇത് പിച്ചില്ലെങ്കിലേ കുറച്ചും കൂടി വലുതാവും തോന്നും. പക്ഷെ പിച്ചില്ലെങ്കിൽ നമ്മള് മഴയത്ത് പെട്ടെന്ന് പെട്ടെന്ന് അടർന്ന് വീഴുന്നുണ്ട് കേട്ടോ. വലുത് നോക്കി പിച്ചിയാ മതി കേട്ടോ.
ഓ, അവിടേക്ക് ഇതായിരിക്കുന്നു. ഉണ്ട് വലുത് കുഞ്ഞതുണ്ട്. അത് നാളെയൊക്കെ ആകുമ്പോഴത്തേക്ക് വളരുമ്പോഴത്തേക്ക് പോകും. ഇതുണ്ടോ? ഇതുണ്ടോ? അതാ നിൽക്കുന്നു. പിന്നെ നിക്ക്, അത് എത്തണ്ട. ചെറുതൊന്നും പിച്ചല്ലേ?
എല്ലാം പിച്ചണം.
എല്ലാം പിച്ചിട്ട്.
ഇപ്പൊ ഗൈസ് ഇത്രയും മുളകുണ്ടായിരുന്നു.
നമ്മൾ പിച്ചിപ്പോ
ഇനിയും കുറെയൊക്കെ ഉണ്ട്, പക്ഷെ ചെറുതാണ് ഇത്. കുറച്ചും കൂടെ വലുതായിട്ട് നമുക്ക് പിച്ചാം. ഇതൊക്കെ നമുക്ക് ഉമ്മാടെ കൊണ്ട് കൊടുക്കാം.
ഗൈസ്, അപ്പൊ നമ്മുടെ മുല്ലയില് പൂവൊക്കെ കിളിച്ചിട്ടുണ്ട് കേട്ടോ. മഴ പെയ്യുമ്പോ മാത്രമേ ഇതിൽ കിളിക്കാറുള്ളൂ പൂവ്. ഇപ്പൊ ഇന്ന് കിളിച്ചിട്ടുണ്ട്. പിന്നെ ഒരു 3 മൊട്ടും കൂടി ഇത് നിപ്പുണ്ട്. അത് നമുക്ക് പിച്ചം കേട്ടോ. ആ പിച്ച നമുക്ക് തൊട്ടപ്പോ വീണു. അത് ഓക്കെ ഗൈസ്, നമ്മുടെ ജാച്ചു തോ ഇരിക്കുന്നു. നമ്മള് വീഡിയോ എടുക്കുമ്പോ ഇപ്പൊ എല്ലാരും രണ്ടുപേരും അപ്പുറം ഇപ്പുറം വന്ന് നിക്കാറാ പതിവ്. അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് ആരെയാണ് കൂടുതൽ ഇഷ്ടം? ഞങ്ങളുടെ ജാച്ചുവിനെ ആണോ അതോ ഞങ്ങളുടെ ഫർസ് കുട്ടീനെയാണോ? നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യുക, എന്നാലേ ഞങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ ആർക്ക് ആരെയൊക്കെയാണ് ഇഷ്ടമെന്ന്. അപ്പൊ ഗൈസ്, ഞങ്ങളുടെ മാവാണ് ഇത്. ഞങ്ങൾ കടയിൽ നിന്ന് മേടിച്ചു വെച്ചതാണ് കേട്ടോ. അപ്പൊ അവര് പറഞ്ഞത് ഒരു 6 മാസം ആകുമ്പത്തേക്ക് ഇതിലെ മാങ്ങയൊക്കെ പിടിക്കുമെന്നാണ്. ഇതിപ്പം കൊണ്ടുവന്നിട്ട് തന്നെ 2 വർഷമായി. ഇപ്പൊ ഇത്രയും നീളേ വന്നിട്ടുള്ളൂ. പിന്നെ ഒരു മാങ്ങ പോലും ഇതിൽ കിളിച്ചിട്ടില്ല ഗൈസ്. എന്തായിരിക്കും അറിയില്ല ഗൈസ്. അപ്പൊ ഇന്ന് തിങ്കളാഴ്ചയാണ്. ഇന്ന് തിങ്കളാഴ്ചയുടെ പ്രത്യേകത ഞങ്ങൾക്ക് തിങ്കളാഴ്ചയാണ് കേട്ടോ അസംബ്ലി. ഇവര് വേറെ ബ്ലോക്ക് ആയതുകൊണ്ട് ഞങ്ങൾക്ക് 8-നും 9-നും 10-നും ഒക്കെ തിങ്കളാഴ്ച അസംബ്ലിയാണ്. 9:45 ആകുമ്പോ അസംബ്ലി സ്റ്റാർട്ട് ചെയ്യും. അതുകൊണ്ട് നമ്മൾ നേരത്തെ പോകണം കേട്ടോ, അസംബ്ലി ഉള്ളതാണ്. അതുകൊണ്ട് ഇത് രാവിലെ ബുക്ക് പോലും എടുത്തു വെച്ചിട്ടില്ല. ഇനിയാണ് നമ്മൾ ബുക്കൊക്കെ ടൈം ടേബിളൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കാൻ പോകുന്നത്. നമുക്ക് ടൈം ടേബിളൊക്കെ എടുത്ത് വെക്കാം. നമ്മൾ ടൈം ടേബിളൊക്കെ ഒന്ന് എടുത്ത് വെക്കുവാണ്. രാവിലെ നമുക്ക് ഫിസിക്സ് ആണ്. നമ്മുടെ ക്ലാസ് ടീച്ചർ ഫിസിക്സ് ആണ് കേട്ടോ പഠിപ്പിക്കുന്നത്. ടെക്സ്റ്റ് ഒന്ന് എടുക്കട്ടെ. ആ ഫിസിക്സ് ടെക്സ്റ്റും ഓരോ ബുക്ക് പോയി. ഫിസിക്സ് ടെക്സ്റ്റും ബുക്കും നമ്മൾ എടുത്തിട്ടുണ്ട്. അവിടെ ഇരിക്കുകയാണ് ഗൈസ്. ബുക്ക് നമുക്ക് എടുത്ത് വെക്കാം. മലയാളം സെക്കൻഡിന്റെ ബുക്കും ടെക്സ്റ്റും എടുത്ത് വെക്കാം.
ഞാനും ടെക്സ്റ്റ് ബുക്ക് എടുത്ത് വെച്ചിട്ടില്ല. എനിക്ക് ഇനി ടൈം ടേബിൾ ഒക്കെ എടുത്ത് വെക്കണം.
ആ മലയാളത്തിന്റെ ടെക്സ്റ്റും എടുത്ത്.
എന്റെ ഷാളെല്ലാം മുത്ത് പിടിക്കാനുള്ള വലിയ പരിശ്രമത്തിലാണല്ലോ, തൂങ്ങി കിടക്കുവാണ് അതിനകത്ത്.
ഞങ്ങൾ വീഡിയോ എടുക്കുന്നതിന്റെ ഇടയ്ക്ക് ഇവളുടെ പണി ഇതാണ് എന്നും.
കണ്ടോ, എന്റെ ഷാളെല്ലാം വലിച്ചു കൊണ്ടുപോവാണ്. കുരുത്തക്കേടാണ് കുട്ടിക്ക്. ഈ മുത്ത് കണ്ടോ, ഈ തുമ്പത്ത് തൂങ്ങി കിടക്കുന്ന മുത്തിന് വേണ്ടിയാണ് ഇങ്ങനെ കിടന്ന് പരിശ്രമിക്കുന്നത്.
ഇനി അവളത് കടിച്ചെടുക്കാതെ അടങ്ങത്തില്ലേ ഗൈസ്. പിന്നെ ഒക്കെ ഒരു പാവയുണ്ട്, ആ പാവ നിങ്ങളെ കാണണം, ഒരു വല്ലാത്ത കോലാക്കി വെച്ചിരിക്കുക.
അപ്പൊ ഗൈസ്, ഉമ്മാക്ക് വയ്യാത്തോണ്ട് വാപ്പ ഇന്ന് സഹായിക്കുകയാണ്. അപ്പൊ വാപ്പ നെത്തോലി ഇട്ട് മുളക് കറി വെക്കുകയാണ്. ഇതിനകത്ത് മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, പിന്നെ ചില്ലി ഫ്ലെക്സ് ഒക്കെ ഇട്ടിട്ടുണ്ട് മുളക് കറി വെക്കുകയാണ്. അപ്പൊ പൊടിയൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിനുശേഷം വാപ്പ ഇതിനകത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളം ഒഴിച്ചതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് ഇളക്കി മിക്സ് ആക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്കിതിലേക്ക് വെള്ളത്തിലിട്ട് വെച്ച് വടക്കംപുളി ചേർത്ത് വെച്ചു.
ഗൈസ്, അതിന്റെ മടിയിലിരിക്കുന്ന അതിനകത്ത് അവ എടുക്കുന്ന പോകുന്നു. ഗൈസ്, ഞാൻ നേരത്തെ പറഞ്ഞ പാവ ഇതാണ്. ഇന്ന് നല്ല പാവയായിരുന്നു. ഇപ്പൊ ഇതാ കൂടെ എല്ലാം ഇതാ ഇവര് രണ്ടുപേരും കളിക്കും കേട്ടോ. ഇവളും കളിക്കും അവളും കളിക്കും. അവളാ കൂടുതൽ കടിച്ചൊക്കെ എടുത്തോണ്ട് പോവാറ്. നമ്മൾ അകത്തൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് അവളെടുത്ത് കടിച്ചെടുത്ത് പുറത്തിട്ടോണ്ട് പോകും. ഇന്നലെ ഭയങ്കര കളിയായിരുന്നു. ഇന്ന് രാത്രി കളിയാണ്. അസുക്കുട്ടിയും കളിയാ എപ്പോഴും. അപ്പൊ കൂട്ടുകാർക്കെല്ലാം ഇന്നത്തെ day in my life video ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇതുപോലെ ഒരു അടിപൊളി day in my life video ആയിട്ട് ഞങ്ങൾ വീണ്ടും എത്തുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ. ഇത് ശബ്ദം കേട്ട് കഴിച്ചിട്ട് അവൾ ഓടിപ്പോയി. Bye bye.